ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്നതേ വൻപയർ തോരൻ വെക്കാം കേട്ടോ. അതിന് വൻപയർ, തേങ്ങായ, വറ്റൽമുളക്, സവോള, പിന്നെ തേണ്ട മുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കടുക്, ഇത്ര സാധനങ്ങളും കൂട്ടി ഒരു തട്ടിക്കൂട്ടി തോരൻ കറി വെക്കാം കേട്ടോ. അതിന് തേണ്ട ഞാൻ ദേ അതിന് ചീഞ്ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ച് കടുകിട്ടു, അതിനകത്തോട്ട് സവോളയും വറ്റൽമുളകും കൂടി ഇട്ടു നല്ല രീതിയിൽ ഇളക്കി കൊടുക്കും കേട്ടോ. ഇതിനകത്തോട്ട് നമ്മൾ നേരെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും, മുളക് പൊടിയല്ല ഉപ്പും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും കൂടെ ചേർത്ത് നല്ല രീതിയിൽ നമ്മളിങ്ങനെ ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പം നല്ല രീതി അതൊന്ന് വഴന്ന് വന്നാൽ സവോള നല്ല രീതിയിൽ ഒന്ന് വഴന്ന് വരുമല്ലോ. അങ്ങനെ വഴന്ന് വന്ന് കഴിയുമ്പോൾ അതിനകത്തോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടിയായിട്ട് ഇത് ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ നമ്മൾ ഇളക്കണം കേട്ടോ. അത് നല്ല രീതിയിൽ ഒന്ന് ഇളകി വന്ന് കഴിയുമ്പോൾ അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ അതിനകത്തോട്ട് നേരെ ഈ നമ്മുടെ പയർ, വൻപയർ ഇടണം കേട്ടോ. ആ വൻപയറിനകത്ത് തന്നെ ഞാൻ വെളുത്തുള്ളിയും കൂടി ഇട്ടാണ് വേവിക്കുന്നത് കേട്ടോ. അങ്ങനെ വേവിച്ച് കഴിയുമ്പോൾ അതിനകത്തോട്ട് ജീരകപ്പൊടിയും തേങ്ങാപ്പീരയും കൂടി ഇട്ട് നേരെ ഇത്തിരി നേരം ഒന്ന് ഇളക്കിയതിന് ശേഷം നേരെ അത് തട്ടിപ്പൊത്തി ഒന്ന് രണ്ട് ആവി കൊള്ളിക്കണം കേട്ടോ. രണ്ട് പ്രാവശ്യം ഒന്ന് ആവി കൊള്ളിക്കണം. ഇങ്ങനെ ആവി കൊള്ളിച്ചതിന് ശേഷം ഒന്നും കൂടെ മൂടിയെടുത്ത് നമ്മൾ ഇച്ചിരി കറിവേപ്പില, ഞാൻ ആദ്യം കറിവേപ്പില ഇടാൻ വിട്ടുപോയതുകൊണ്ട് ഇപ്പോഴാണ് കറിവേപ്പില ഇട്ടത് കേട്ടോ. കറിവേപ്പില ഇട്ട് ഒന്നും കൂടെ തട്ടിപ്പൊത്തി അതിൻ്റെ ഉപ്പും കാര്യങ്ങളും എല്ലാം നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ like, comment, share, subscribe. Okay, bye.